Hi friends, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. Assistant Salesman-ന്റെ ഇരുപത്തിയഞ്ചാമത്തെ ദിവസത്തെ ക്ലാസ്സാണ് നമ്മുടെ ഇന്നത്തെ. ഇതുവരെയും നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന ടോപ്പിക്ക് ഉപരാഷ്ട്രപതിമാരെ കുറിച്ചാണ്. ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് പി എസ് സി എക്സാമുകളിൽ ചോദിച്ച മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ ക്ലാസ് മൊത്തമായി കാണുക. അതിനുശേഷം ഇതിൻ്റെ P D F note ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലഗ്രാം ചാനൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ രാഷ്ട്രപതിമാരെ കുറിച്ചാണ് പഠിച്ചത്. പതിനഞ്ച് രാഷ്ട്രപതിമാരും അവരുടെ പ്രത്യേകതകളും നമ്മൾ പഠിച്ചിരുന്നു. ആ ക്ലാസ് കാണാനായിട്ട് താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഉപരാഷ്ട്രപതി. രാഷ്ട്രപതി കഴിഞ്ഞാൽ ഇന്ത്യയുടെ പരമോന്നത പദവി അത് ഉപരാഷ്ട്രപതിക്കാണ്. ഓക്കെ, അപ്പോൾ രാഷ്ട്രപതി കഴിഞ്ഞാൽ ഇന്ത്യയുടെ പരമോന്നത പദവി ആരിൽ നിക്ഷിപ്തമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉപരാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ഉപരാഷ്ട്രപതിയാണ്. അപ്പോൾ രാജ്യസഭയുടെ അധ്യക്ഷൻ ആരാണ് എന്ന് ചോദിച്ചാൽ ആരാണ്? ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ. ഉപരാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് വയസ്സാണ്. ബേസ് ലെവൽ ചോദ്യമാണ്. ഒത്തിരി തവണ പി എസ് സി ഒരു ചോദ്യം ചോദിച്ചേക്കണതാണ്. ഉപരാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് വയസ്സാണ്. ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ അറുപത്തിമൂന്ന്. മോസ്റ്റ്ലി റിപ്പീറ്റഡ് ആണ് ഈ ഒരു ചോദ്യം. ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ അറുപത്തിമൂന്ന്. ഇനി നമുക്കറിയാം രാജ്യസഭയുടെ ഔദ്യോഗിക അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ആണ് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ചോദിച്ചാൽ അത് അറുപത്തിനാലാന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ രാജ്യസഭയുടെ ഔദ്യോഗിക അധ്യക്ഷൻ വൈസ് പ്രസിഡന്റ് ആണ് എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അറുപത്തിനാലാണ്. ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അറുപത്തി ആറാണ്. അപ്പോൾ ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ചോദിച്ചാൽ അത് അറുപത്തിയാറാണ്. ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അറുപത്തി ഒമ്പത്. അപ്പോൾ അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തി ആറ്, അറുപത്തൊമ്പത് ഈ നാല് അനുച്ഛേദങ്ങളും ഉറപ്പായും നമ്മൾ പഠിച്ചു വയ്ക്കണം. ഒന്നാമത് നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ അറുപത്തിമൂന്ന് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണമെന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ അറുപത്തിമൂന്ന്. അപ്പോൾ ഇന്ത്യക്കൊരു ഉപരാഷ്ട്രപതി വേണം. അടുത്തത് എന്താണ്? ആ രാജ്യസഭയുടെ ഔദ്യോഗിക അധ്യക്ഷൻ എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയാണ് എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ അറുപത്തിനാല്. ഇനി ഇലക്ഷനെ കുറിച്ച്, ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷനെ കുറിച്ച് പറയുന്നത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആർട്ടിക്കിൾ അറുപത്തി ആറ്.
ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയാണെങ്കിൽ മക്കളെ അത് അറുപത്തൊമ്പതാന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്താറ്, അറുപത്തൊമ്പത്. അറുപത്തിമൂന്ന് ഒരു ഉപരാഷ്ട്രപതി വേണമെന്നുള്ളത് രാജ്യസഭയുടെ ഔദ്യോഗിക അധ്യക്ഷനാണ് ഉപരാഷ്ട്രപതി എന്ന് അറുപത്തിനാല്. അറുപത്താറ് എന്ന് പറയുന്നത് ഇലക്ഷനെ കുറിച്ചാണ് ഉപരാഷ്ട്രപതിയുടെ. അറുപത്തി ഒമ്പതാണ് ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ. ഓക്കെ, അടുത്തത് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശ പത്രിക കുറഞ്ഞത് ഇരുപത് അംഗങ്ങളെങ്കിലും ശുപാർശ ചെയ്യുകയും ഇരുപത് അംഗങ്ങൾ പിന്താങ്ങുകയും ചെയ്യണം. അപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക വയ്ക്കുമ്പോൾ കുറഞ്ഞത് ഇരുപത് അംഗങ്ങളെങ്കിലും ശുപാർശ ചെയ്യുകയും ഇരുപത് അംഗങ്ങൾ പിന്താങ്ങുകയും വേണം. ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോകസഭയിലെയും രാജ്യസഭയിലെയും മുഴുവൻ അംഗങ്ങൾ ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ലോകസഭയിലെയും അതേപോലെ തന്നെ രാജ്യസഭയിലെയും മുഴുവൻ അംഗങ്ങൾ ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ അത് രാഷ്ട്രപതിയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ ഉപരാഷ്ട്രപതിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതിന് നിലവിലുള്ള ആകെ അംഗങ്ങളുടെ ഭൂരിപക്ഷത്തിൽ രാജ്യസഭ ഒരു പ്രമേയം പാസാക്കുകയും ലോകസഭ അത് അംഗീകരിക്കുകയും വേണം. അപ്പോൾ ഉപരാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതിന് നിലവിലുള്ള ആകെ അംഗങ്ങളുടെ ഭൂരിപക്ഷത്തിൽ രാജ്യസഭ ഒരു പ്രമേയം പാസാക്കുകയും ലോകസഭ അത് അംഗീകരിക്കുകയും വേണം. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രമേയം രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നതിന് പതിനാല് ദിവസത്തെ മുൻകൂർ നോട്ടീസ് അദ്ദേഹത്തിന് നൽകിയിരിക്കണം. അപ്പോൾ ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യുന്നതിനുള്ള പ്രമേയം രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നതിന് പതിനാല് ദിവസത്തെ മുൻകൂർ നോട്ടീസ് അദ്ദേഹത്തിന് നൽകിയിരിക്കണം. ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള കാരണങ്ങൾ ഒന്നും തന്നെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നുമില്ല. അപ്പോൾ ഉപരാഷ്ട്രപതിയെ തൽസ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള കാരണങ്ങളൊന്നും തന്നെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നില്ല. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ആകസ്മിക ഒഴികു വന്നാൽ കഴിയുന്നതും നേരത്തെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുത്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ആകസ്മിക ഒഴിവ് വന്നാൽ കഴിയുന്നതും നേരത്തെ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുത്തിരിക്കണം. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ബേസ് ലെവൽ ചോദ്യമാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതിയായ ആദ്യത്തെ മലയാളി ആരാന്ന് ചോദിച്ചാൽ അത് കെ ആർ നാരായണനാന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ ഉപരാഷ്ട്രപതിയായ ആദ്യത്തെ മലയാളിയാണ് കെ ആർ നാരായണൻ.
തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. ഓക്കെ, അപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ സക്കീർ ഹുസൈൻ. എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഉപരാഷ്ട്രപതിമാരാണ് doctor S Radhakrishnan, Muhammad Hidayatullah, doctor Shankar Dayal Sharma. അപ്പോൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഉപരാഷ്ട്രപതിമാരാണ് doctor S Radhakrishnan, Muhammad Hidayatullah, doctor Shankar Dayal Sharma. രാഷ്ട്രപതിയാകാത്ത ഉപരാഷ്ട്രപതിമാരാണ് ഗോപാൽ സ്വരൂപ് പഥക്, കിഷൻ കാന്ത്, ഭൈരോൺ സിംഗ് ഷെഖാവത്ത്, ഹമീദ് അൻസാരി, വെങ്കയ്യ നായിഡു, മുൻ രാഷ്ട്രപതിയായിരുന്ന എം ഹിദായത്തുള്ള, ബി ഡി ജെട്ടി എന്നിവരാണ് പ്രസിഡന്റുമാർ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ രാഷ്ട്രപതി ആകാത്ത ഉപരാഷ്ട്രപതിമാരാണ് ഈ പറയുന്ന വ്യക്തികൾ എന്നുള്ളത് ഒന്ന് ഓർത്തു വയ്ക്കുക. ഓക്കെ, ഇനി ഉപരാഷ്ട്രപതിയായി മത്സരിക്കുന്നതിന് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? ഇത് പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ടും വരാറുണ്ട്. അപ്പോൾ ഓർത്തു വച്ചോ മക്കളെ, ഉപരാഷ്ട്രപതിയായി മത്സരിക്കുന്നതിന് വേണ്ട യോഗ്യതകൾ ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം, രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തി ആയിരിക്കരുത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ്? ആ നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തി ആയിരിക്കരുത്. ഇന്ത്യയിൽ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആരെല്ലാമാണ് എന്ന് ചോദിച്ചാൽ ലോകസഭയും രാജ്യസഭയുമാണ് ഇന്ത്യയിൽ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ലോകസഭയും രാജ്യസഭയും ചേർന്നാണ്. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ ജഗദീപ് ധൻകർ ആണ്. ഓക്കെ, അപ്പോൾ നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻകർ. ഉപരാഷ്ട്രപതിയാകുന്ന പതിനാലാമത്തെ വ്യക്തിയാണ് ജഗദീപ് ധൻകർ. പശ്ചിമ ബംഗാൾ ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഇദ്ദേഹം. പ്രതിപക്ഷ സ്ഥാനാർത്ഥി ആയിരുന്ന മാർഗരറ്റ് ആൽവയായിരുന്നു. അപ്പോൾ മാർഗരറ്റ് ആൽവയാണ് പ്രതിപക്ഷ സ്ഥാനാർത്ഥി ആയിരുന്നത്. പ്രസിഡന്റിന്റെ ചുമതല വഹിച്ച ശേഷം വൈസ് പ്രസിഡന്റായ ഏക വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് മുഹമ്മദ് ഹിദായത്തുള്ളയാണ്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് ഉപരാഷ്ട്രപതി ആണ് ആരാന്ന് പറയുന്നത് ഭൈരോൺ സിംഗ് ഷെഖാവത്ത് എന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ പ്രസിഡന്റിന്റെ ചുമതല വഹിച്ച ശേഷം വൈസ് പ്രസിഡന്റായ ഏക വ്യക്തിയാണ് മുഹമ്മദ് ഹിദായത്തുള്ള. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഉപരാഷ്ട്രപതിയാണ് ഭൈരോൺ സിംഗ് ഷെഖാവത്ത്. ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതിയാണ് ഭൈരോൺ സിംഗ് ഷെഖാവത്ത്. അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതിയാണ് ഭൈരോൺ സിംഗ് ഷെഖാവത്ത്. ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? അത് ബി ഡി ജെട്ടിയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ ഉപരാഷ്ട്രപതിയാണ് ഭൈരോൺ സിംഗ് ഷെഖാവത്ത്. ഏറ്റവും പ്രായം കുറഞ്ഞ ഉപരാഷ്ട്രപതി ഏതാന്ന് ചോദിച്ചാൽ അത് ബി ഡി ജെട്ടിയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്നത് ആരാണ്? ഫൈ ആ ഹമീദ് അൻസാരിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്നത് ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി രണ്ട് ദിവസമാണ് ഹമീദ് അൻസാരി ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്നത്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്ന രണ്ടാമത്തെ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. അപ്പോൾ ഒരു ദിവസത്തെ ഡിഫറൻസ് ആണ് വന്നിട്ടുള്ളൂ ഹമീദ് അൻസാരിയും അതേപോലെ തന്നെ ഡോക്ടർ എസ് രാധാകൃഷ്ണനും തമ്മിൽ. അപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ടാണ് ഹമീദ് അൻസാരി, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്നാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നത് ആരാന്ന് ചോദിച്ചാൽ ഡോക്ടർ ഹമീദ് അൻസാരി എന്നുള്ളതാണ് ആൻസർ. രണ്ടു തവണ ഉപരാഷ്ട്രപതിയായവരാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണനും ഡോക്ടർ ഹമീദ് അൻസാരി. ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നത് വി വി ഗിരിയാണ്. അപ്പോൾ ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്നത് വി വി ഗിരി. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന വ്യക്തിയാണ് ഡോക്ടർ ഹമീദ് അൻസാരി. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന വ്യക്തി ആരാന്ന് ചോദിച്ചാൽ അത് ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന രണ്ടാമത്തെ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന വ്യക്തി ഹമീദ് അൻസാരി. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഓക്കെ, അപ്പോൾ ഇതെപ്പോഴും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ നമുക്ക് മാറിപ്പോവാം, പക്ഷേ തെറ്റിക്കരുത്. തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നമ്മുടെ പോവും. അപ്പോൾ ഒന്നുകൂടി പറയാം, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നത് ഡോക്ടർ ഹമീദ് അൻസാരി, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് ദിവസം. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന രണ്ടാമത്തെ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് ദിവസം. രണ്ട് തവണ ഉപരാഷ്ട്രപതിയായത് ഡോക്ടർ എസ് രാധാകൃഷ്ണനും ഹമീദ് അൻസാരിയാണ്. ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്നത് വി വി ഗിരിയാണ്. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന വ്യക്തി ഡോക്ടർ ഹമീദ് അൻസാരി. രണ്ടാമത്തെ വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭാ ചെയർമാനായിരുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി രാഷ്ട്രപതിക്ക് മുപ്പത്തി അഞ്ചാണ്, ഉപരാഷ്ട്രപതി മുപ്പത്തി അഞ്ച്, രാജ്യസഭ രാജ്യസഭയിലേക്ക് മുപ്പത് വയസ്സാണ്. ലോകസഭയിലേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഇരുപത്തഞ്ച്, സംസ്ഥാന നിയമസഭയിലേക്കാണെങ്കിൽ ഇരുപത്തഞ്ച്, ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കാണെങ്കിൽ മുപ്പത്, പഞ്ചായത്തുകളിലേക്ക് ഇരുപത്തൊന്ന്, നഗരസഭകളാണെങ്കിൽ ഇരുപത്തൊന്ന്. അപ്പോൾ ഇങ്ങനെയാണ് നിലവിൽ എന്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് വളരെ കുഞ്ഞു ടോപ്പിക്കാണ് നമ്മൾ പഠിച്ചത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളൂ. ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രപതി കഴിഞ്ഞാൽ ഇന്ത്യയുടെ പരമോന്നത പദവി ആർക്കാണ് എന്ന് ചോദിച്ചാൽ അത് ഉപരാഷ്ട്രപതിക്കാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നതാണ് ഉപരാഷ്ട്രപതി. രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ എന്നറിയപ്പെടുന്നതും ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം ചോദിച്ച മക്കളെ മുപ്പത്തി അഞ്ചാണ്. നമുക്ക് പഠിക്കാനുള്ളത് നാല് നാല് ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ അറുപത്തിമൂന്ന് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് ഒരു ഉപരാഷ്ട്രപതി ഉണ്ടായിരിക്കണം എന്ന് പറയുന്നതാണ് അറുപത്തിമൂന്ന്. അറുപത്തിനാല് എന്താണെന്ന് ചോദിച്ചാൽ ഔദ്യോഗിക അധ്യക്ഷനാണ് രാജ്യസഭയുടെ ആരെന്ന് പറയുന്നത്? ഉപരാഷ്ട്രപതി. അടുത്തത് ഉപരാഷ്ട്രപതിയുടെ ഇലക്ഷനെ കുറിച്ചാണ് അറുപത്തി ആറ്. അറുപത്തി ഒമ്പതാണെങ്കിൽ ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞയെക്കുറിച്ചുമാണ് പറയുന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ലോകസഭയും രാജ്യസഭയും മുഴുവൻ അംഗങ്ങളും ചേർന്നാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. കാലാവധി എന്ന് പറയുന്നത് ഉപരാഷ്ട്രപതിയുടെ അഞ്ചു വർഷമാണെന്നുള്ളത് അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ആകസ്മിക ഒഴിവ് വന്നാൽ കഴിയുന്നതും നേരത്തെ പുതിയ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുത്തിരിക്കണം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. ഉപരാഷ്ട്രപതിയായ ആദ്യ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ കെ ആർ നാരായണനാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഉപരാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ ഡോക്ടർ സക്കീർ ഹുസൈനാണ്. എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഉപരാഷ്ട്രപതിമാർ ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഡോക്ടർ എസ് രാധാകൃഷ്ണനും മുഹമ്മദ് ഹിദായത്തുള്ള, ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ ഉപരാഷ്ട്രപതിയായി മത്സരിക്കുന്നതിന് വേണ്ട യോഗ്യത ഇന്ത്യൻ പൗരനായിരിക്കണം, മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം, രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിൽ ആദായകരമായ പദവികൾ വഹിക്കുന്ന വ്യക്തി ആയിരിക്കരുത്. ഇത്രയാണ് ഉപരാഷ്ട്രപതിയായി മത്സരിക്കുന്നതിന് വേണ്ട യോഗ്യത എന്ന് പറയുന്നത്. നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണെന്നുള്ളത് ഓർത്തു വയ്ക്കുക. പതിനാലാമത്തെ വ്യക്തിയാണ് അദ്ദേഹം. പശ്ചിമ ബംഗാൾ ഗവർണറായിട്ട് ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായിരുന്നത് മാർഗരറ്റ് ആൽവയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാന്ന് ചോദിച്ചാൽ ഹമീദ് അൻസാരി, മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് ദിവസം. മൂവായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് ദിവസം തൊട്ടു പിന്നിൽ ആരുണ്ട്? ഡോക്ടർ എസ് രാധാകൃഷ്ണനുണ്ട്. രണ്ട് തവണ ഉപരാഷ്ട്രപതി ആയവർ ഡോക്ടർ എസ് രാധാകൃഷ്ണനും ഹമീദ് അൻസാരിയുമാണ്. ഏറ്റവും കുറച്ചു കാലം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയിരുന്നത് വി വി ഗിരിയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. കൂടുതൽ കാലം രാജ്യസഭ ചെയർമാനായത് ഹമീദ് അൻസാരി, രണ്ടാമത്തെ വ്യക്തി ഡോക്ടർ എസ് രാധാകൃഷ്ണനുമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി രാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് മുപ്പത്തഞ്ച്, ഉപരാഷ്ട്രപതി മുപ്പത്തഞ്ച്, രാജ്യസഭയിലേക്ക് മുപ്പത്, ലോകസഭ ഇരുപത്തഞ്ച്, സംസ്ഥാന നിയമസഭ ഇരുപത്തഞ്ച്, ലെജിസ്ലേറ്റീവ് കൗൺസിൽ മുപ്പത്.
പഞ്ചായത്തുകൾ ഇരുപത്തൊന്ന്, നഗരസഭ ഇരുപത്തൊന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് ബേസ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഒന്നോ രണ്ടോ തവണ കേട്ട് പഠിക്കുക. അതിനുശേഷം പി ഡി എഫ് നോട്ട് കൂടി വായിക്കുക. അതേപോലെ തന്നെ മാർച്ച് മാസം കഴിയാനായിട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അടുത്ത ഈ മാസത്തെ കറണ്ട് അഫയേഴ്സ് പഠിക്കാനുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് അടുത്ത ദിവസം തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ അത് ഒന്നോ രണ്ടോ മൂന്നോ തവണ കേട്ട് സെറ്റ് ആവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Signing off, Arun Kombanadan. Thank you.